കുക്കറിൽ നമുക്ക് വളരെ പെട്ടെന്ന് ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് ചിക്കൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു കിലോ ചിക്കനുണ്ട്. അപ്പോൾ അത് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതാ ഇതുപോലെ പിഴിഞ്ഞ് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, നന്നായി പിഴിഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുക്കറിലാകുമ്പോൾ ഒരുപാട് സമയമൊന്നും വേണ്ട. അപ്പോൾ അതിലേക്ക് ഇനി നമുക്കൊരു തക്കാളി, ഒരു സവാള, 2 പച്ചമുളക് അതും കൂടി ഞാൻ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് ഈ ചിക്കൻ്റെ കൂടെ തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, ചെറുതായി അരിഞ്ഞിട്ടാണ്. അതുപോലത്തെ സവാളയും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒപ്പരം തന്നെയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ 1 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ എരിവിനനുസരിച്ച് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾക്കിതിലേക്ക് ഉപ്പ് ഇപ്പം ഞാനൊരു 1.5 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആവശ്യത്തിന് വേണമെങ്കിൽ ഇനി ചേർത്ത് കൊടുക്കാം. അതുപോലെ നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് മുളക് പൊടിയോ കുരുമുളക് പൊടിയോ എന്നാന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായി കുലുക്കി കൊടുക്കുക. ഇനിയിപ്പം നമുക്ക് മൂടി വെച്ച് വേവിക്കാം. നമുക്ക് ഇതുപോലെ ഒറ്റ വിസിൽ മാത്രമേ വേണ്ടൂ. ഒരുപാട് എന്താ പറയുക വിസിൽ അടിച്ച് കഴിഞ്ഞാൽ അത് ചിക്കൻ നമ്മുടെ വെന്ത് കലങ്ങിപ്പോവും. അതുകൊണ്ട് ഒറ്റ വിസിൽ. അപ്പോൾ അത് എയറൊക്കെ വന്ന് അതവിടെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. എയറൊക്കെ കളഞ്ഞിട്ടാണ്. അപ്പം ഞാനിത് വറുത്താണ് അരച്ച് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിത് ഇവിടെ ഒരു നമ്മൾ ആവശ്യത്തിന് എത്രയാണോ തേങ്ങ വേണ്ടത് അതുപോലെ എടുത്ത് ഞാൻ തേങ്ങ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ ഇതുപോലെ നല്ല കളറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് മല്ലിപ്പൊടി കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. 2 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിന്. അതുപോലെ കുറച്ച് മുളക് പൊടിയും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അത് ഞാൻ വറുത്തെടുത്തു. അപ്പോൾ അതിലേക്ക് നമുക്ക് ബാക്കി എണ്ണയുണ്ടെങ്കിൽ അതിൻ്റെ എണ്ണയിൽ തന്നെ നമുക്ക് സവാളയും കൂടി വറുത്തെടുക്കാം. അപ്പോൾ ഒരു സവാള ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇതിലേക്കും കുറച്ചും കൂടി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്കും കുറച്ച് ചേർത്ത് കൊടുത്തു വറുത്തരക്കുമ്പം കൂടി. അങ്ങനെ നമ്മളെ വേവിച്ച് വെച്ച ചിക്കനത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് എന്താ പറയുക, നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇത് ചിക്കൻ വേവുമ്പം തന്നെ വന്ന വെള്ളമാണ്. നമുക്കിനി വറുത്ത് അരച്ചാലും അതിൻ്റെ കൂടെ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളിത് നെയ്ച്ചോറിന് വേണ്ടിയിട്ടാണ് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ടാണ് കുറച്ചുകൂടെ വറുത്തൊക്കെ അരച്ച് വെച്ചത്. അങ്ങനെ ഞാൻ വറുത്തരച്ചതാണ്. ഇതൊക്കെ നന്നായി മെതിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇതിൻ്റെ കൂടെ ചിക്കൻ്റെ കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.